ഇച്ചിരി പൈസ കൂടുതലായിരുന്നു ചേച്ചി. കാര്യം എന്ന് വെച്ചാൽ.
വെറുതെ ചമ്മിപ്പോയി. ആ കടയിൽ ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ,
ഇതൊക്കെ നമുക്ക് ഇവര് പറഞ്ഞുള്ള അറിവ് മാത്രമാണ്, ശരിയാണോ അല്ലയോ എന്നൊന്നും അറിഞ്ഞൂടാ.
ഒരു പ്ലേറ്റ് കൂടി.
ഹലോ, എല്ലാവർക്കും ഫാമിലി വണ്ണിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മള് ആലപ്പിക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ ഫസ്റ്റ് നമ്മൾ കണ്ട ഒരു നൈസ് ആയിട്ടുള്ള ലൊക്കേഷനിൽ നമ്മൾ നിർത്തി ഒരു ചായയൊക്കെ കുടിക്കാന്ന് വിചാരിച്ച് ഇറങ്ങിയേക്കുവാണ്. അപ്പൊ എന്തായാലും നമുക്ക് ബാക്കി വിശേഷങ്ങൾ പോണ വഴിക്ക് കാണാം.
അങ്ങനെ നമ്മൾ ചായ കുടിക്കാനായിട്ട് ഒരു കെട്ടിൻ്റെ സൈഡിലായിട്ടുള്ള ഒരു ചായക്കടയിലാണ് നിർത്തിയത്. എല്ലാവരും കാപ്പിയായിരുന്നു ഓർഡർ ചെയ്തത്. ഒന്നിനും കൊള്ളില്ലാത്ത കാപ്പിയായിരുന്നു. പിന്നെ വാങ്ങിച്ചുകൊണ്ട് കുടിച്ചു എന്ന് മാത്രം. പക്ഷെ മിക്കവരും പകുതി കുടിച്ചിട്ട് ബാക്കി ബാക്കി വെക്കാ ചെയ്തേ. ഇനി പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും സൈറ്റ് സീയിങ്ങിനായിട്ട് ഇറങ്ങണം എന്നൊക്കെ നമ്മൾ നോക്കി നോക്കി പൊക്കോണ്ടിരുന്നപ്പോഴാണ് കടലും പിന്നെ വേറെന്തോ ഒരു വെള്ളം കൂടി മീറ്റ് ചെയ്യുന്ന ഒരു വിഷ്വൽ നമ്മൾ കണ്ടത്. അങ്ങനെ അതൊരു ക്യൂരിയോസിറ്റി തോന്നി നമ്മൾ അവിടെ ഇറങ്ങിയപ്പോഴാണ് അത് അന്ധകാരനാഴി ബീച്ചാണെന്ന് നമുക്ക് മനസ്സിലായത്. എന്നിട്ട് നമ്മൾ അവിടുത്തെ ആൾക്കാരോട് എന്താണ് ഇതിൻ്റെ റിയാലിറ്റി എന്നൊക്കെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയായിരുന്നു. നല്ല ഭംഗിയുള്ള വിഷ്വൽസ് ആയിരുന്നു കേട്ടോ.
ചെയ്യാൻ തുടങ്ങി. അപ്പൊ മഴ കൊള്ളണ്ടാന്ന് വിചാരിച്ച് നമ്മൾ നേരെ ദേ വണ്ടിയിലേക്ക് പോവാണ്.
ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ പെയ്ത് വെള്ളം ആ, തോടുകളിലും ഏരിയയിലൊക്കെ പൊങ്ങിയപ്പോഴേക്കും അത് താനെ പൊട്ടിയതാണോ ആരെങ്കിലും പൊട്ടിച്ചതാണോ എന്നറിയില്ല. ആ, നേരെ കടലിലേക്ക് വെള്ളം പോകുന്ന സംഭവങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഭയങ്കര ചെളിയുടെ മണമുണ്ട്, ആ, ഭയങ്കരമുണ്ട്.
മണം ഭയങ്കര മോശമാണ്.
കാരണം കെട്ടിക്കിടക്കുന്ന കുറേ വെള്ളം മുഴുവനും ഉ- ആ, എന്താണ് ഇവിടേക്ക് പോകുന്നുണ്ട്, കടലിലേക്ക് പോകുന്നുണ്ട്. ഓക്കെ,
ഇതൊക്കെ നമുക്ക് ഇവര് പറഞ്ഞുള്ള അറിവ് മാത്രമാണ്, ശരിയാണോ അല്ലയോ എന്നൊന്നും അറിഞ്ഞൂടാ. അപ്പൊ എന്തായാലും സ്ഥലം കൊള്ളാം, നല്ല നല്ല രസമുണ്ട്. ആകെ മണം മാത്രമേ നമുക്ക് ഇത് മാത്രമേ ഉള്ളൂ. ഫോട്ടോസിനൊക്കെ പറ്റിയ ഏരിയയാണ്. നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോവാം.
അങ്ങനെ നമ്മൾ അന്ധകാരനാഴി ബീച്ചിൽ നിന്ന് ഇറങ്ങി പിന്നെയും ഡ്രൈവ് ചെയ്ത് പോയി പോയി കുറേ എത്തിയപ്പോഴാണ് നമ്മൾ അർത്തുങ്കൽ പള്ളി കാണുന്നത്. അങ്ങനെ കുറച്ച് നേരം നമ്മൾ അർത്തുങ്കൽ പള്ളിയുടെ അവിടെ നിർത്തി. അപ്പോഴാണ് നമ്മൾ പന്ത്രണ്ട് മണിയായെന്നുള്ള കാര്യം റിയലൈസ് ചെയ്യുന്നത്.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള ഒരു സ്ഥലം നോക്കി നോക്കി അവസാനം അർത്തുങ്കൽ പള്ളിയുടെ ഓപ്പോസിറ്റ് ഉള്ള ഒരു ഫുഡ് കോർട്ടിലേക്കാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറാൻ പോണത്. അപ്പൊ നമുക്ക് ബാക്കി അകത്ത് കയറിയിട്ട് കാണാം. വെറുതെ ചമ്മിപ്പോയി. ആ കടയിൽ ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അതായത് കൈ കഴുകി നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു. പക്ഷെ അപ്പോഴാണ് ഒന്നും ആയിട്ടില്ല. അപ്പൊ നമ്മൾ വിചാരിച്ചു അടുത്ത ഷോപ്പിലേക്ക് പോവാം. എന്തായാലും അടുത്ത ഷോപ്പിൽ പോയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഇപ്പൊ ഏകദേശം രണ്ട് മണിയായി. നമ്മൾ പന്ത്രണ്ടേ കാലിന് ഫുഡ് കഴിക്കാൻ അർത്തുങ്കലിലുള്ള റെസ്റ്റോറൻറ്റിൽ കയറാൻ പോയതാ. പക്ഷെ അവിടെ കിട്ടിയില്ല. ഇപ്പൊ നമ്മൾ വന്നേക്കുന്നത് വേറൊരു റെസ്റ്റോറൻറ്റിൽ കിട്ടിയിട്ടുണ്ട്. കുറേ കറങ്ങിയിട്ട് ഇപ്പൊ ഇവിടെയാണ് റെസ്റ്റോറൻറ്റ് കിട്ടിയേക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും അകത്ത് കയറാം.
ഒരെണ്ണമല്ലല്ലോ, രണ്ട് പ്ലേറ്റ്.
എവിടെ? ആ, ഒരെണ്ണത്തിനകത്ത് അവള് കഴിക്കൂലല്ലോ.
ഈശ്വര,
അല്ലെങ്കിൽ ഇത് ഇങ്ങനെ വെച്ചപ്പോ ഇത് രണ്ടറ്റത്ത്
മദ്ഹൂദ് എന്നാണ് പറഞ്ഞത്. എന്താ ടേസ്റ്റ്? മന്തി പോലെ ഉണ്ടോ?
ഇവിടെ ആ ഇതെന്താ സർവ് ചെയ്ത് ചൂടില്ല സാധനം.
നമ്മള് ഫുഡ് കഴിച്ച് ഇറങ്ങി. എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്? എടാ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
എന്താണ് ആ സാധനത്തിന്റെ പേര് പറയും, നല്ല
മജ്നു മജ്നു അല്ല, എന്തുവാ?
മഹൂദ്. മധുഹൂദ്.
മദ്ഹൂദ്. മദ്ഹൂദാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അത് അടിപൊളിയായിരുന്നു അല്ലേ?
മധുഹൂദ് ബിരിയാണി എന്താണ്, അൽഫാം മന്തി പോലത്തെ സാധനം അല്ലേ?
മന്തിനേലും ടേസ്റ്റ് ഉണ്ട്,
പക്ഷെ മന്തിയാണെന്ന് പറയല്ല, അടിപൊളി ടേസ്റ്റ്.
നല്ല ഫ്ലേവർ ആയിരുന്നു. മറ്റേ കറിക്ക്
ഫ്രഷ് ആയിട്ടുള്ള ഫിഷാണ് കേട്ടോ. നമ്മൾ സാധാരണ റെസ്റ്റോറൻറ്റിലൊക്കെ പോകുമ്പോൾ എങ്ങനെയായാലും ഫ്രഷ് ആണെന്ന് പറഞ്ഞാലും ഇത് നമുക്ക് നമുക്കറിയാം ഇത് നല്ല ഫ്രഷാണ്.
ഫ്രഷ് ആയിരിക്കില്ല, പക്ഷെ നല്ല ഫ്രഷ് ആയിരുന്നു. പിന്നെ കറിക്ക് നല്ല എരിവായിരുന്നു അല്ല? എന്ത് മീനായിരുന്നു?
മീ വറ്റ വറ്റ മീൻ നല്ലതാണ്, പക്ഷെ കറി കൊള്ളില്ല.
വച്ച
ഒരു വെറുതെ മുളകിട്ട് പുഴുങ്ങി വെച്ചേക്കാണ്, ഉപ്പില്ല.
കൊള്ളൂല. അപ്പൊ സ്ഥലം എവിടെയാണിത്? ഒരു മിനിറ്റ്, സ്ഥലം ചോദിച്ചിട്ട് വരട്ടെ. ഇത് സ്ഥലം എവിടെയാ?
ഇത് അവിടെ ഒന്ന് നോക്കട്ടെ കേട്ടോ. ഇപ്പൊ പറയാം.
ഉം, വേഗം നോക്ക്. അത് ഞാൻ കണ്ട് മുഹമ്മേല് മുഹമ്മേല് റസ്റ്റിക് റസ്റ്റിക് എന്ന് പറഞ്ഞ റെസ്റ്റോറന്റ് ആണ്.
മുഹമ്മ മുഹമ്മ.
ഇതേതാ സംഭവം നമ്മൾ വാങ്ങിയത് കേട്ടോ, മധൂദ് എന്ന് പറഞ്ഞിട്ട് കണ്ടോ? അത് ഇതാ സാധനം, അടിപൊളിയാണ്. അപ്പൊ ഇനി നമുക്ക് റിസോർട്ടിലോട്ട് പോകാം. ഇപ്പൊ മൂന്നാമത്തെ തവണയാണ് നമ്മൾ റിസോർട്ടിലോട്ട് പോകാനായിട്ട് നിൽക്കുന്നത്. പക്ഷെ ഈ മൂന്ന് തവണയും നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ ഇറങ്ങേണ്ടി വന്നു. ഇനിയിപ്പോ ഡയറക്റ്റ് നമ്മൾ റിസോർട്ടിലേക്കാണ്. നമ്മൾ ഇറങ്ങുവാണ്. കിത്തിന
ആയിരത്തി അറുന്നൂറ്റി എഴുപത്.
മീൽസിന് എത്രയായിരുന്നു? ഇരുന്നൂറ്. റീസണബിൾ പ്രൈസ് ആണ് ബാക്കി എല്ലാത്തിനും. പക്ഷേ വരാൽ ഫ്രൈക്ക് മാത്രം
ഇച്ചിരി പൈസ കൂടുതലായിരുന്നു ചേച്ചി. കാര്യം എന്ന് വെച്ചാൽ അത് അഫോർഡബിൾ റേറ്റ് ഒന്നൊന്നും പറയാൻ പറ്റില്ല.
മുന്നൂറ്റി അതെ മുന്നൂറ്റി അമ്പതായിരുന്നു.
Three fifty.
പക്ഷെ ബാക്കിയൊക്കെ കുഴപ്പമുണ്ടായിരുന്നില്ല.
അപ്പോൾ ഇനി റിസോർട്ടിൽ പോയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോ ഉണ്ടാവും. അപ്പം എല്ലാവരും കാണാൻ മറക്കരുത്. Okay, bye bye.
Ready? Hello, ഒരു മിനിറ്റ്.
എനിക്ക് കമ്മല് വാങ്ങിച്ചു തന്നില്ല. ഈ ജീൻസിലിപ്പോ ആരെങ്കിലും ഈ കമ്മലിടോ?
ഹായ്,
ഞാൻ ഇൻട്രോ എടുത്തായിരുന്നു ഓൾറെഡി, ഇൻട്രോ എടുത്ത്.
ഇൻട്രോ എടുത്താ.
അതൊക്കെ കഴിഞ്ഞ ഞാൻ ചായ കുടിച്ചോട്ടോ.
ഇതേതാ സ്ഥലം?
ഇതാണ് നീണ്ടകര.
നീണ്ട
നീണ്ടകര. അപ്പൊ എന്തായാലും എല്ലാരും കൂടെ ഉള്ളതുകൊണ്ട് ഒന്നും കൂടി ഇൻട്രോ എടുക്കാം. ഹലോ, അപ്പൊ എല്ലാവർക്കും ഫാമിലി വണ്ണിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക്
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം.